എല്ലാവർക്കും നമസ്കാരം. അമേരിക്കയിൽ അനധികൃത കുടിയേറ്റക്കാരായി കണ്ടെത്തിയ 104 ഇന്ത്യക്കാരെ അവരുടെ സൈന്യത്തിൻ്റെ ഒരു വിമാനത്തിൽ ഇന്ത്യയിൽ അമൃത്സറിലേക്ക് എത്തിച്ചു. ഇതിലുള്ള യാത്രികർ കൈവിലങ്ങ്, കാലിലെ ചങ്ങല തുടങ്ങിയ കാര്യങ്ങളാലെല്ലാം തന്നെ ബന്ധനസ്ഥരായിരുന്നു എന്നുള്ളത് ചിത്രസഹിതം വീഡിയോ സഹിതം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇത് ശരിയായ നടപടിയാണോ അല്ലയോ എന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷത്തു നിന്നുള്ള പല പാർട്ടികളും ഇത് തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്, ഇന്ത്യ കൃത്യമായ രീതിയിലത്തേക്ക് ഇതിൽ പ്രതിഷേധം അറിയിച്ചില്ല എന്ന് പറയുന്നുണ്ട്. പഞ്ചാബിലെ NRI കാര്യങ്ങൾ നോക്കുന്ന മന്ത്രി അതിരൂക്ഷമായ ഭാഷയിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെ തിരിച്ചെത്തിയ നിരവധി ആൾക്കാരുമായി കൂടിക്കാഴ്ച നടത്തുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പരിശോധിക്കേണ്ടത് ഈ മാർഗത്തിൽ ഇല്ലീഗൽ മൈഗ്രൻസിനെ ഇന്ത്യയിലേക്ക് തിരിച്ചുവിട്ടത് ശരിയായിട്ടുള്ള ഒരു നടപടിയാണോ, അത് നിയമവിധേയമാണോ, നമ്മുടെ രാജ്യം ഇതിനോട് ശക്തമായി പ്രതിഷേധിക്കേണ്ടതുണ്ടോ എന്നീ കാര്യങ്ങളാണ്. വീഡിയോ കാണാം. ഇതിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഈ തിരിച്ചെത്തിച്ചിരിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ അനധികൃത കുടിയേറ്റക്കാർ എന്ന പട്ടികയിൽ വരുന്ന ആൾക്കാരാണ്. അതല്ലാതെ അവർക്ക് ഇന്ത്യയിലേക്ക് തിരികെ പോരാനായിട്ട് ടിക്കറ്റ് എടുക്കാൻ പണമില്ലാത്തത് കൊണ്ട് മാത്രം അവിടെ കുടുങ്ങിപ്പോയ ആൾക്കാരല്ല. അമേരിക്കയിലെ ഫെഡറൽ നിയമമനുസരിച്ച് അനധികൃത കുടിയേറ്റം എന്നത് ഒരു ക്രൈമാണ്. അങ്ങനെയുള്ള ആൾക്കാർ പല കാരണങ്ങളാലായിരിക്കാം അമേരിക്കയിലെത്തുന്നത്. ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊരു വിധത്തിലുള്ള രേഖകളുമില്ലാതെ അവർ അമേരിക്കയിലേക്ക് അനധികൃതമായി കയറുന്നു. ചില ആൾക്കാർ വ്യാജമായ രേഖകൾ നിർമ്മിച്ചുകൊണ്ട് അവിടുത്തെ സിസ്റ്റത്തിനെ കബളിപ്പിച്ചുകൊണ്ട് അമേരിക്കയിലേക്ക് കയറുന്നു. ഇനി ചില ആൾക്കാർ അവരുടെ ലീഗലായിട്ടുള്ള എൻട്രിക്ക് ശേഷം അവിടെ നിന്ന് അവരുടെ വീസ കാലാവധി പൂർത്തിയായതിനു ശേഷം തിരിച്ച് നാട്ടിലേക്ക് മടങ്ങാതെ അവിടെ എന്തെങ്കിലും ജോലിയോ മറ്റോ ചെയ്ത് അവിടെ ഒതുങ്ങിക്കൂടാനായിട്ട് ശ്രമിക്കുന്നു. ഈ ആൾക്കാരെല്ലാവരും തന്നെ അനധികൃത കുടിയേറ്റക്കാർ എന്ന പട്ടികയിൽ വരുന്ന ആൾക്കാരാണ്. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ റിസോഴ്സസ് അവരുടെ നാട്ടുകാർക്ക് വേണ്ടിയുള്ളതാണ്. അതല്ലാതെ അവരത് ഷെയർ ചെയ്യുന്നത് അവിടെ ലീഗലായി വരുന്ന ഇമിഗ്രൻസിന് മാത്രമാണ്. അത് ഏതൊരു രാജ്യത്തിനും അങ്ങനെ തന്നെയാണ്. ഏതൊരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അനധികൃത കുടിയേറ്റം, അൺഡോക്യുമെൻ്റഡ് ആയിട്ടുള്ള വ്യക്തികൾ ഉണ്ടാവുക എന്നീ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ വലിയ തലവേദനയാണ്. കേവലം രാഷ്ട്രീയമായിട്ടുള്ള ബുദ്ധിമുട്ട് മാത്രമല്ല, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ ഇതിലുണ്ടാകും. സാമൂഹ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളും ഉണ്ടാകും. ഉദാഹരണത്തിന് അമേരിക്കയിൽ തന്നെ അവരുടെ ഗവൺമെൻറ് പറയുന്ന കണക്കുകളനുസരിച്ച് ഇല്ലീഗൽ മൈഗ്രൻസ് ആയിട്ടുള്ള നിരവധി ആൾക്കാർ അവിടെ താമസിക്കുന്നതിൻ്റെ ഭാഗമായി അവരെന്തെങ്കിലും ജോലി ചെയ്യണം. എന്നാൽ അൺഡോക്യുമെൻ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് എന്നതുകൊണ്ട് തന്നെ പല ആൾക്കാർക്കും ജോലി ലഭിക്കാതെ വരുമ്പോൾ അവർ പലപ്പോഴും ഇല്ലീഗലായിട്ടുള്ള പല പ്രവൃത്തികളിലും ഏർപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാർക്ക് കൃത്യമായ വാലിഡ് ഡോക്യുമെൻറ്റ്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരെക്കുറിച്ച് സിസ്റ്റത്തിൽ കൃത്യമായ വിവരം ഉണ്ടാകണമെന്നില്ല. അവരെയൊക്കെ തന്നെ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്യുകയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ആവശ്യമാണെങ്കിൽ നാട് കടത്തുകയും ഒക്കെ ചെയ്യുക എന്നത് ഏതൊരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ തിരിച്ചു വന്നിരിക്കുന്ന 104 ആൾക്കാരും അമേരിക്കയിലെ ഫെഡറൽ നിയമമനുസരിച്ച് കുറ്റക്കാരാണ് എന്നതാണ്.
നമ്മുടെ നാട്ടിലെ നിയമമല്ല, നമ്മൾ ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്ത് പോകുന്നുണ്ടെങ്കിൽ അവിടുത്തെ നിയമം എന്താണോ അതനുസരിക്കാനായിട്ട് നമ്മൾ 100% ബാധ്യസ്ഥരാണ് എന്ന കാര്യം മറന്നുകൂടാ. ഈ പോയിരിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും അവർ അനധികൃതമായിട്ടാണ് അമേരിക്കയിൽ പ്രവേശിച്ചത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. അതേപോലെ തന്നെ അവർ അമേരിക്കയിൽ അവർക്ക് വാലിഡായിട്ടുള്ള വീസ ഉണ്ടായിരുന്നുവെങ്കിൽ അതിൻ്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷം വീസ ഓവർസ്റ്റേ ചെയ്യുകയായിരുന്നു എന്നതിനെക്കുറിച്ചും കൃത്യമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അനധികൃതമായിട്ടായിരുന്നു ഇവരെല്ലാവരും തന്നെ അമേരിക്കയിൽ നിന്നത് എന്നതിനെക്കുറിച്ച് അവർക്ക് യാതൊരു വിധത്തിലുള്ള കൺഫ്യൂഷനുമില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി എന്തെങ്കിലും സാങ്കേതികമായിട്ടുള്ള കാരണങ്ങളാൽ, മനസ്സിലാക്കാവുന്ന കാരണങ്ങളാലാണ് അവർക്ക് ഇത്തരത്തിലുള്ള ഒരു ലീഗാലിറ്റി നഷ്ടപ്പെട്ടത് എങ്കിൽ നിശ്ചയമായും അവർ ചെയ്യേണ്ടിയിരുന്നത് അവിടെയുള്ള നമ്മുടെ ഇന്ത്യൻ എംബസിയെ കോൺടാക്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് ജെനുവിനായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാനായിട്ട് ഇന്ത്യൻ എംബസി അവരെ സഹായിക്കുമായിരുന്നു. ഈ ആൾക്കാരൊന്നും തന്നെ ആ റൂട്ട് എടുത്തിട്ടുണ്ട് എന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാനും സാധിക്കുന്നില്ല. ഇവരുടെ രേഖകളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം തന്നെ വീണ്ടെടുക്കുന്നതിന് അവർക്ക് സഹായം ലഭ്യമാകുമായിരുന്നു. ഇപ്പോൾ നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഇതൊന്നും തന്നെ അങ്ങനെയുള്ള കേസല്ല എന്നാണ്. ഇനി രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, അനധികൃത കുടിയേറ്റക്കാർ എന്ന് അമേരിക്ക സംശയിക്കുന്ന ആൾക്കാരെ ഒന്നടങ്കം പിടിച്ച് പെട്ടെന്ന് രാജ്യത്ത് നിന്ന് പുറത്ത് കളയുന്ന ഒരു പ്രവൃത്തിയല്ല അവർ ചെയ്യുന്നത്. വളരെ കൃത്യമായിട്ടുള്ള നിയമ സംവിധാനം അവിടെയുണ്ട്. ഈ സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആൾക്കാരെ എല്ലാവരെയും തന്നെ പിടിച്ചതിന് ശേഷം അവരെ ഡിറ്റൻഷൻ ക്യാമ്പുകളിലേക്ക് വിടുന്നു. അതിനുശേഷം ഓരോ കേസും പ്രത്യേകമായി പ്രത്യേകമായി അമേരിക്കയിലെ കോടതികൾ പരിഗണിക്കുന്നതാണ്. അവിടെ ഈ അനധികൃത കുടിയേറ്റക്കാരായി വന്നിരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ഭാഗം പറയുന്നതിനും എന്തെങ്കിലും രേഖകളോ തെളിവുകളോ ഒക്കെ തന്നെ ഉണ്ടെങ്കിൽ അത് അവിടെ സമർപ്പിക്കുന്നതിനുമെല്ലാമുള്ള അവകാശമുണ്ട്. എന്നിട്ട് അവസാനം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് അവരെ ഡിപ്പോർട്ടേഷന് വേണ്ടി അല്ലെങ്കിൽ നാട് കടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായി ആ രാജ്യം മുന്നോട്ട് പോകുന്നത്. അതിനെതിരെ അപ്പീൽ കൊടുക്കാനുള്ള അവസരം പോലും അവിടെയുണ്ട്. പക്ഷേ അപ്പീൽ കാലാവധി വൈകിപ്പോയി കഴിഞ്ഞാൽ ഡിപ്പോർട്ടേഷൻ എന്ന് പറയുന്നത് അവർ ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ ഈ അപ്പീലും ഡീപ്പോർട്ടേഷനും തമ്മിൽ യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. പക്ഷേ കോടതി ഡീപ്പോർട്ടേഷൻ ഉത്തരവിട്ട് കഴിഞ്ഞാൽ അതിനെ എക്സിക്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടി അമേരിക്കൻ ഗവൺമെൻറ് പ്രതിജ്ഞാബദ്ധമാണ്. കാരണം അതാണ് അന്നാട്ടിലെ നിയമം എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, ഇങ്ങനെയുള്ള ആൾക്കാരെ എങ്ങനെയാണ് വിമാനം വഴി ട്രാൻസ്പോർട്ടേഷന് വിധേയമാക്കുന്നത് എന്നുള്ളതാണ്. ഇല്ലീഗൽ മൈഗ്രൻ്റ് ആണ് എന്ന് കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ആദ്യം തന്നെ അമേരിക്കൻ സർക്കാർ കൊടുക്കുന്ന ഓപ്ഷൻ സ്വന്തം ചെലവിൽ വിമാനം പിടിച്ച് പുറത്തു പോവുക എന്നുള്ളതാണ്. അതായത് അവർക്ക് സ്വന്തമായിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു മാർഗമുണ്ട്. ആ മാർഗം സ്വീകരിക്കുന്ന ആൾക്കാർക്ക് അത് ചെയ്യാവുന്നതാണ്. അതല്ലാത്ത ആൾക്കാരെയാണ് അമേരിക്കൻ ഗവൺമെൻറ് വ്യോമമാർഗത്തിലൂടെ അവരവരുടെ നാടുകളിലേക്ക് എത്തിക്കുന്നത്. അതിൽ തന്നെ ഒറ്റപ്പെട്ട കേസുകൾക്ക് സിവിലിയൻ എയർക്രാഫ്റ്റ് യൂസ് ചെയ്യാം, അതല്ല എങ്കിൽ അവരുടെ സൈന്യത്തിൻ്റെ എയർക്രാഫ്റ്റ് യൂസ് ചെയ്യാം. ഇത് രണ്ടും അമേരിക്കയിൽ ഉപയോഗിക്കാറുണ്ട്. ഈ രണ്ട് മാർഗങ്ങളും നിയമവിധേയമാണ് എന്നുള്ളതാണ് പ്രത്യേകത. ഇനി നാലാമത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഇത്തരത്തിലുള്ള ആൾക്കാരെ റെസ്ട്രെയിൻസ് ഉപയോഗിച്ച് അല്ലെങ്കിൽ അവരെ ചങ്ങലക്കിടേണ്ടതുണ്ടോ എന്നതാണ്.
അമേരിക്കയിൽ 2012-ൽ അവർ പുറത്തിറക്കിയിരിക്കുന്ന ഡിപ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പ്രകാരം അവിടെയുള്ള അനധികൃത കുടിയേറ്റക്കാരെ വിമാനമാർഗത്തിൽ പുറത്തേക്ക് എത്തിക്കുന്ന സമയത്ത് അവരെ ബന്ധനസ്ഥരാക്കാനുള്ള പ്രൊവിഷൻസ് ഉണ്ട്. അതായത് അങ്ങനെയുള്ള ആൾക്കാരെ ഏതൊക്കെ തരത്തിലുള്ള റെസ്ട്രെയിനിങ് ഡിവൈസസ് ഉപയോഗിച്ചുകൊണ്ട് ബന്ധനസ്ഥരാക്കാം എന്നതിനെക്കുറിച്ച് ഈ ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതിലൊന്ന് ഹാൻഡ് കഫ് അഥവാ കൈവിലങ്ങാണ്, മറ്റൊന്ന് ലെഗ് അയൺ അഥവാ ലെഗ് ഷാക്കിൾസ് ആണ്, കാലിൽ ഇടുന്ന ചങ്ങലയാണ്. ഇതുകൂടാതെ മാർട്ടിൻ ചെയിൻ, ബെല്ലി ചെയിൻ തുടങ്ങിയ നിരവധി റെസ്ട്രെയിനിങ് ഡിവൈസസ് അവർ ഉപയോഗിക്കാറുണ്ട്. ഇതുകൂടാതെ ഡിസ്പോസിബിൾ ആയിട്ടുള്ള പ്ലാസ്റ്റിക് ഉപകരണങ്ങളും ഇതിനുവേണ്ടി അവർ ഉപയോഗിക്കാറുണ്ട്. ഇതെല്ലാം തന്നെ നിയമവിധേയമായിട്ടുള്ള റെസ്ട്രെയിനിങ് മെത്തേഡുകളാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫെഡറൽ നിയമം വയലേറ്റ് ചെയ്യുന്ന, അവരുടെ നാട്ടിൽ അനധികൃതമായി ഓവർസ്റ്റേ ചെയ്തിരിക്കുന്ന, ക്രൈം ചെയ്തിരിക്കുന്ന ആൾക്കാർ എന്ന നിലയ്ക്കാണ് ഇവരെ എല്ലാവരെയും തന്നെ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിലുള്ള സാധാരണ ട്രീറ്റ്മെൻറ്റിനോ സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റിനോ അവരാരും തന്നെ അവിടുത്തെ നിയമപ്രകാരം അർഹരല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം. ഇത്തരത്തിലുള്ള ആൾക്കാരെ സിവിലിയൻ എയർക്രാഫ്റ്റുകളിൽ കൊണ്ടുപോകാം, അതേപോലെ തന്നെ മിലിറ്ററിയുടെ എയർക്രാഫ്റ്റിൽ കൊണ്ടുപോകാം. ഇനി ഇത്തരത്തിലുള്ള ആൾക്കാരെ സിവിലിയൻ എയർക്രാഫ്റ്റ് വഴിയാണ് കൊണ്ടുപോകുന്നത് എങ്കിൽ പോലും അവരെ ബന്ധനസ്ഥരാക്കാനുള്ള എല്ലാവിധ പ്രൊവിഷൻസുമുണ്ട്. കാരണം അനധികൃത കുടിയേറ്റക്കാർ എന്ന് മുദ്ര ചെയ്യപ്പെട്ട ഒരു ഫെഡറൽ ക്രൈം ചെയ്തിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരിൽ നിന്ന് മറ്റുള്ള ആൾക്കാർക്ക് യാതൊരു വിധത്തിലുള്ള സുരക്ഷാ ഭീഷണിയും ഉണ്ടാകാൻ പാടില്ല എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈനുകളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസ് കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്ന, അനധികൃത കുടിയേറ്റം നടത്തി എന്ന് തെളിഞ്ഞിരിക്കുന്ന ആൾക്കാരെയാണ് അവിടെയുള്ള ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെൻറ്റ് അഥവാ ഐസ് എന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഇങ്ങനെ അതാത് രാജ്യങ്ങളിലേക്ക് നാടുകടത്തുന്നത്. ഇത് ആദ്യമായിട്ടല്ല നമ്മുടെ നാട്ടിലേക്ക് ആൾക്കാരെ നാടുകടത്തുന്നത്. 2009-ന് ശേഷം ഏതാണ്ട് 17,000 ആൾക്കാർ ഇതേപോലെ നാടുകടത്തപ്പെട്ടിട്ടുണ്ട് ഇന്ത്യയിലേക്ക് എന്നും 2018-ന് ശേഷം മാത്രം 5000-ത്തിലധികം ആൾക്കാർ ഇതേ മാർഗത്തിലൂടെ ഇന്ത്യയിലേക്ക് തിരിച്ചയക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതുമാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്ക്. 2022-ൽ അമേരിക്കയിലുള്ള പ്യൂ റിസർച്ച് സെന്ററിന്റെ ഒരു എസ്റ്റിമേറ്റ് പ്രകാരം 7 ലക്ഷം ഇന്ത്യക്കാരാണ് അവിടെ അൺഡോക്യുമെന്റഡായി അനധികൃത കുടിയേറ്റക്കാരായി കഴിയുന്നത്. ഇത്തരത്തിലുള്ള ആൾക്കാർ എന്ത് തൊഴിലുകളിലാണ് ഏർപ്പെടുന്നത്, അവർ സാമൂഹ്യ സുരക്ഷയ്ക്ക് വിഘാതമായിട്ടുള്ള എന്തെങ്കിലും പ്രവൃത്തികളിലോ ഏതെങ്കിലും ക്രിമിനൽ പ്രവൃത്തികളിലോ ഒക്കെ തന്നെ ഇടപെടുന്നുണ്ടോ ഇല്ലയോ, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രാധാന്യമുള്ള വിഷയങ്ങളാണ്. ഇതിൽ നമ്മൾ വൈകാരികമായി നമ്മുടെ സിറ്റിസൺസ് എന്ന രീതിയിലത്തേക്കല്ല പ്രതികരിക്കേണ്ടത്. മറിച്ച് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ എന്താണ് ഇമിഗ്രേഷൻ നിയമങ്ങൾ എന്നതിനെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനുള്ള ഒരവസരമായിട്ടാണ് എടുക്കേണ്ടത്. ഒരു രാജ്യത്തേക്ക് പോകുന്ന സമയത്ത് എങ്ങനെയാണ് അവിടെ പോകേണ്ടത്, എന്തൊക്കെ ഡോക്യുമെൻ്റാണ് നമുക്കുണ്ടാകേണ്ടത്, വീസ ഓവർസ്റ്റേ ചെയ്യാൻ പാടില്ലാത്തത് എന്തുകൊണ്ടാണ്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ് എന്നത് ആൾക്കാരെ കൃത്യമായി ബോധിപ്പിക്കുന്നതിന് പകരം ഇവർക്ക് വലിയ രീതിയിലത്തേക്കുള്ള മനുഷ്യാവകാശങ്ങളൊക്കെ തന്നെ നൽകേണ്ടതായിരുന്നു, ഇവരെ റെസ്ട്രെയിൻ ചെയ്ത നടപടി ശരിയായില്ല തുടങ്ങിയ വാദങ്ങളൊക്കെ ഉന്നയിച്ചാൽ അതൊന്നും തന്നെ അമേരിക്ക പോലെയുള്ള ഒരു രാജ്യത്തിന്റെ മുന്നിൽ വിലപ്പോവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ പേരിൽ നമ്മുടെ രാജ്യത്തിന് വലിയ രീതിയിലത്തേക്കുള്ള സമ്മർദ്ദമൊന്നും തന്നെ അമേരിക്കയിൽ ചെലുത്താനും സാധ്യമല്ല. കാരണം അത് ആ രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന നിയമങ്ങൾ അവർ കേവലം എക്സിക്യൂട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇനി ഇന്ത്യക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഇന്ത്യ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുമുണ്ട്. ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് ഇങ്ങനെ ഒരു വിമാനം ഇന്ത്യയിലേക്ക് അയക്കുന്ന സമയത്ത് ഇന്ത്യൻ അധികൃതരോട് സംസാരിക്കാതെ അല്ല അത് ചെയ്യുന്നത്. അതിന് കൃത്യമായിട്ടുള്ള ആശയവിനിമയം ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവരുടെ ഫ്ലൈറ്റ് ഇവിടെ ലാൻഡ് ചെയ്യുന്നതിനുള്ള ക്ലിയറൻസും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ നമ്മൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ കറസ്പോണ്ടൻസ് ആ വിഷയത്തിൽ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മുടെ വിദേശകാര്യമന്ത്രി ശ്രീ ജയശങ്കർ പറഞ്ഞതുപോലെ ഇതിൽ ബന്ധനസ്ഥരാക്കിയിരിക്കുന്നത് പുരുഷന്മാരെ മാത്രമാണ്, സ്ത്രീകളെയും കുട്ടികളെയും ബന്ധനസ്ഥരാക്കില്ല എന്ന് ഐസ് ഇന്ത്യയോട് അറിയിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രാഥമിക സൗകര്യങ്ങളും, ഉദാഹരണത്തിന് ടോയ്ലറ്റ് യൂസ് പോലെയുള്ള കാര്യങ്ങൾ, ഭക്ഷണം, അതേപോലെ എന്തെങ്കിലും എമർജൻസി മെഡിക്കൽ കെയർ ഉണ്ടെങ്കിൽ ആ കാര്യങ്ങളെല്ലാം തന്നെ വിമാനത്തിൽ ലഭ്യമാണ് എന്ന് ഉറപ്പുവരുത്തിയിട്ടുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതിനേക്കാൾ കൂടുതലായിട്ടുള്ള മനുഷ്യാവകാശങ്ങളൊക്കെ തന്നെ അവർ അനധികൃത കുടിയേറ്റക്കാരായി കയറിയ രാജ്യം നൽകണം എന്നൊന്നും വാശി പിടിക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള അർത്ഥവുമില്ല. അതുകൊണ്ട് കേവലം ഏത് വിഷയം കിട്ടിയാലും സർക്കാരിനെ കുറ്റം പറയുക എന്നതിനപ്പുറത്തേക്ക് ഇത് അമേരിക്കയുടെ പരമാധികാരത്തിൽപ്പെട്ട ഒരു വിഷയമാണ് എന്നും അതിനുമേൽ സമ്മർദ്ദം ചെലുത്താൻ ഇന്ത്യക്ക് വളരെ വളരെ പരിമിതമായിട്ടുള്ള സാധ്യതകൾ മാത്രമേ ഉള്ളൂ എന്നും തിരിച്ചറിയേണ്ടതാണ്. ഇതേപോലെയുള്ള സമീപനം വിദേശത്ത് നിന്ന് ഇവിടെ വന്ന് അൺഡോക്യുമെന്റഡ് ആയിട്ട് കഴിയുന്ന ആൾക്കാരോടും നമ്മുടെ രാജ്യം സ്വീകരിക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിലെ വിഭവങ്ങളും അവസരങ്ങളും ഇവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതിന് പുറമേ നമുക്കത് അനുവദിക്കാൻ കഴിയുന്നത് ലീഗലായി ഇന്ത്യയിൽ പ്രവേശിച്ചിരിക്കുന്ന വിദേശികൾക്ക് മാത്രമാണ്. അതിനുപരിയായി അനധികൃതമായി കുടിയേറ്റത്തിലൂടെ നമ്മുടെ നാട്ടിലെത്തുന്ന ഏതൊരാളിനെ സംബന്ധിച്ചിടത്തോളം വലിയ സാമൂഹ്യ സുരക്ഷാ ഭീഷണി അതുമൂലം ഉണ്ടാകുന്നുണ്ട് എന്നും കുറേയധികം ആൾക്കാരുടെ തൊഴിലുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്നുമെല്ലാം മനസ്സിലാക്കേണ്ടതാണ്. ആസാം അക്കോർഡ് ഉണ്ടാക്കിയിരിക്കുന്ന സാഹചര്യം എന്താണ് എന്നത് പൗരത്വ ഭേദഗതി നിയമം വരുന്ന സമയത്ത് നമ്മൾ ചർച്ച ചെയ്തിരുന്നതാണ്. ആസാമിലേക്ക് ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതരായി നിരവധി ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ എത്തിയിരുന്നു എന്നതുകൊണ്ട് അവിടെ പ്രാദേശികമായിട്ടുള്ള ആസാമുകാർക്ക് മാത്രം ഉള്ളതാണ് ആസാം എന്ന് പറഞ്ഞുകൊണ്ടുണ്ടായിരുന്ന ഒരു പ്രക്ഷോഭമായിരുന്നു ആസാം അക്കോർഡിൽ കലാശിച്ചത്. അങ്ങനെ അവിടെ നേറ്റീവായിട്ടുള്ള ആൾക്കാരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അന്ന് രാജീവ് ഗാന്ധി ആസാം അക്കോർഡ് ഒപ്പിടാൻ പോയത് എന്നത് മറന്നുകൂടാ. അപ്പോൾ ഏതൊരു രാജ്യത്തും അവിടെ വരുന്ന അനധികൃത കുടിയേറ്റത്തിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെ പരമാധികാരവും സാമൂഹ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. ഈ വിഷയത്തിൽ അമേരിക്കയും അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.